ഇത് നമ്മുടെ ഇടിയാടെന്ന് പറയും. സാധാരണ ഇടിയാടൊക്കെ ഇങ്ങനെ ഒന്ന് നിന്ന് ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുക്കാൻ പറ്റത്തൊന്നുമില്ല. അവർ നല്ലപോലെ ഇടിക്കാൻ വരും. പക്ഷേ ഇത് നമ്മൾ ഫുൾ ട്രെയിൻ ചെയ്യിപ്പിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ വലിയ ശല്യങ്ങളൊന്നും ഇല്ലാത്ത ഒരാടാണ്. ഇതിപ്പോൾ നമ്മൾ ഏകദേശം വലിയ പ്രായമൊന്നും ആയിട്ടില്ല. കൊമ്പ് നമ്മളിപ്പോൾ സ്വർണ്ണ കളറൊക്കെ അടിച്ചു വെച്ചേക്കുന്നു. ഇപ്പോൾ സ്വർണ്ണ കളറൊക്കെ പോയി. ഇനിയിപ്പോൾ ഒന്ന് കുളിപ്പിച്ചൊക്കെ വാഷ് ചെയ്ത് ഒന്നുകൂടെ നമ്മളത് അടിക്കും. ഇത് നമ്മൾ ഏകദേശം ഒരു 2-3 തവണ കൊമ്പ് പിഴുതതാണ്. കൊമ്പ് പിഴുതിട്ട് അത് വീണ്ടും അതേപോലെ തന്നെ കൊമ്പ് വന്നതാണ്. എന്നിട്ട് പിന്നെ നമ്മളിപ്പം കട്ടിയുള്ള കൊമ്പുകൾ വന്നു കഴിയുമ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ സ്ക്രൂ ഇടും. സ്ക്രൂ ഇട്ട് കഴിയുമ്പോൾ കണ്ടില്ലേ, ഇത് വളരെ പെറ്റാണ്. നമുക്ക് നമ്മളെ ഇടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ഇത് ഇത്രയേ ഉള്ളൂ മാക്സിമം പോയാൽ. അവൻ്റെ ഇടി എന്ന് പറയുന്നത് ഇതാണ് മാക്സിമം.
ഇതിന്റെ പേരെന്ത്?
പേര് ഞങ്ങൾ ഇട്ടേക്കുന്നത് അരിക്കൊമ്പൻ.
അരിക്കൊമ്പൻ. ഇതിന് എത്ര പ്രായമുണ്ട്?
അരിക്കൊമ്പനുണ്ട് ഇവിടെ. ഏകദേശം ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു 3 വയസ്സ് കഴിഞ്ഞാണ്, 3-4 വയസ്സായി കാണും ഏകദേശം.
4 വയസ്സ് പ്രായമുണ്ട്.
ആ 4 വയസ്സ് പ്രായം അടുത്ത് കാണും. വളരെ അതെ അതെ മുട്ടനാണ്.
ആണാടാ? ആ.
ഇടിയാടുകൾ ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഫീമെയിലും വരും. ആ ഇതുപോലെ നല്ല കൊമ്പുകൾ വരുന്നതെല്ലാം മെയിലായിരിക്കും. ഇത് നമ്മളിപ്പോൾ ഇങ്ങനെ സ്ക്രൂ ഇട്ട് ഇത് കൊമ്പ് ഇങ്ങനെ കിഴിച്ചിട്ട് നമ്മൾ ഇടുന്നത് ഇതേലാണ് നമ്മൾ ഇടേണ്ടത്.
ഇതെന്തിനാ സ്ക്രൂ ചെയ്യുന്നത് എന്തിനാ?
ഇപ്പോൾ ഇതേൽ ഇട്ട് തുടങ്ങിയില്ല ഞാൻ. ഇതിൽ നമ്മൾ കയറ് കഴുത്തിലിടുന്നതിന് പകരം നമ്മൾ ഇതേലാണ് ഇടുന്നത്. കഴുത്തിലിട്ട് കഴിഞ്ഞാൽ ഈ ഹെയർ എല്ലാം കൂടുതലും പോകും. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് കൺട്രോളിങ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് പറയുന്ന കൊമ്പേ തന്നെ ഇട്ടാലേ കൺട്രോളിങ് കിട്ടത്തുള്ളൂ. എന്നാടാ നമുക്കിങ്ങനെ ഒന്നും നിന്ന് എടുക്കാനൊന്നും സാധാരണ ഇടിയാടിൻ്റെ അടുത്തൊന്നും പറ്റത്തില്ല. അവർ ഭയങ്കരമായിട്ട് ഇടിച്ചു കളയും.
ഇതിന് എന്തോ വില ഒക്കെ വരും നമ്മുടെ കേരളത്തിൽ?
അതിപ്പോൾ ഓരോ ഇപ്പം ഫാൻസി ഐറ്റം പോലെ തന്നെ ഇപ്പം ഈ സാധാരണ ഇറച്ചിക്ക് എടുക്കുന്ന വില ആൾക്കാർ പറയുന്നെങ്കിലും വില നല്ല രീതിയിൽ വരും. ഏകദേശം ഒരു 25,000 തൊട്ട് മേപ്പോട്ട് വില വരും.
മോഹ വിലയാ എല്ലാരും.
പിന്നെ ഏകദേശം നല്ല 1 ലക്ഷം രൂപയ്ക്ക് മേളിൽ വരെയുള്ള ഇടിയാട് വരെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭംഗിയുടെ അനുസരിച്ചിരിക്കും ഇത്.
കൊമ്പിനിയും വളരുമോ അതോ?
കൊമ്പ് ഇനി ഇത്ര ഇച്ചിരി അല്പോടെ വളരും, അത്രയേ ഉള്ളൂ.